ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തര മറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും ആദ്യമായിട്ട് അവൾ ജോലിക്ക് പോയതിന് ശേഷം തിരിച്ചു വരികയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി. ഓ, കളക്ടർ ഉദ്യോഗമൊക്കെ കഴിഞ്ഞ് ചിലരെത്തിയല്ലോ, പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ചായ മാത്രമല്ല പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയാണോ ഉണ്ടാക്കിയത് എന്ന് ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മരുമോള് ജോലിക്ക് പോയല്ലോ, പിന്നെ ഞങ്ങൾക്ക് പോകാ കേറാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഇത് കേട്ട് വന്ന ജാനകി പറയുക കേട്ടോ. അമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഒരു ജോലിക്കാരി വെക്കാൻ പാടില്ലേ? വേണ്ട, വീടിനകത്തുള്ളവര് തന്നെ പാചകം ചെയ്താൽ മതി, അതിനിപ്പോ ആരെയും വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ ആരെയും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, നിനക്കൊപ്പം ഇവള് വന്നിട്ട് എന്തെങ്കിലും മലയൊക്കെ മറിച്ചായിരുന്നോ? അപ്പൊ അതെന്തൊരു ചോദ്യം അമ്മ ചോദിക്കുന്നത്. ഏ പുതിയ ഒന്ന് രണ്ട് ഡിസൈനുകൾ ഇവളെനിക്ക് വരച്ചു തന്നു. ആ എന്തായാലും എന്തായാലും എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. മിക്കവാറും ഈ ദിവസം നമ്മുടേതാകും എന്നാ തോന്നുന്നത്. ആ എന്തായാലും സെയിൽ കൂടുമ്പോൾ അതിനനുസരിച്ച് അഹങ്കാരം കൂടരുത് എന്ന് നീ പറഞ്ഞേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നീ എടുത്ത് ഇവിടെ തലയെ വെച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പൊ ജാനകി പറഞ്ഞു, ആ നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് വളർന്നിട്ട് അവസാനം ഡിമാൻഡ് കൂടുമ്പോ നമ്മുടെ ജ്വല്ലറി ജോലി വേണ്ടാന്ന് വെച്ച് അതുപോലെ തന്നെ നിന്നെ അവള് വേണ്ടാന്ന് വെക്കും, നോക്കിക്കോ എന്നൊക്കെ ജാനകി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജോലി വേണ്ടാന്നൊക്കെ വെക്കുമായിരിക്കും, പക്ഷേ എൻ്റെ ഭർത്താവിനെ ഞാൻ വിട്ടുകളയില്ല എന്ന് നമ്മുടെ നയന് പറഞ്ഞപ്പോ നിനക്ക് വലിയ ആത്മാർത്ഥതയൊന്നും എനിക്കില്ലാന്നറിയാം എന്ന് ജാനകി. അപ്പൊ ഇളയമ്മയുടെ മരുമകൾക്ക് വലിയ ആത്മാർത്ഥതയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവളുടെ കാര്യം നോക്കിയാൽ മതി കേട്ടോ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് നമ്മുടെ ആദർശിന്റെ മറുപടി കേട്ട് ജാനകി ഞെട്ടിപ്പോയിട്ടോ. ദേവയാനി ഇത് കേട്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. ഏട്ടത്തി, ഞാൻ പറഞ്ഞത് സത്യ, ഒരു ദിവസം ഒരു ദിവസം അവളെ ആദർശിനെ തള്ളി പറയും. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി മനസ്സിലോർക്കാണ്, ആ നീ നിന്റെ കെട്ടിയവനെ തള്ളി പറഞ്ഞു നിൽക്കും, പക്ഷെ എൻ്റെ മരുമോനെ ഒരിക്കലും അവള് തള്ളി പറയത്തില്ല. ഏട്ടത്തി ഒരു കാരണവശാലും അവളെ പുറത്തിറക്കരുതായിരുന്നു എന്ന് ജാനകി പറഞ്ഞപ്പം എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, പിന്നെ അവളെ കാണാതിരിക്കാൻ ആദർശിനും പറ്റില്ല. അപ്പൊ പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം, അവന് സന്തോഷം. അതുകൊണ്ടാ ഇനി അവ അവ അവനെ വിലക്കാനായിട്ട് അവനെ വിലക്കാനായിട്ടും അവളെ വിലക്കാനായിട്ടും ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോവാണ്. ജാനകിക്കാണെങ്കിൽ കലി മൂത്ത് വരികയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവും അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടുമുട്ടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാ അനി ഭയങ്കര സന്തോഷത്തിലാണ്. നയനെ എടുത്തി ഒരു ചീഫ് ഡിസൈനറായിട്ട് ജോയിൻ ചെയ്ത വിവരം നീ അറിഞ്ഞു കാണുമല്ലോ, എന്നാ പിന്നെ നിനക്കൂടി വന്നുകൂടെ അങ്ങോട്ടേക്ക്, എൻ്റെ ബ്രാഞ്ചിലേക്ക് നീ വരണ്ട, അപ്പൊ എസ് ഐ ടെസ്റ്റിന് റിസൾട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്.
എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി നേടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. ആ അതൊക്കെ ഒരുതരം വാശിയല്ലേ നന്ദു. പിന്നെ എനിക്കിഷ്ടമില്ലാത്ത പ്രൊഫഷനാണ് നീ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓ, നിന്റെ ഇഷ്ടം നോക്കിയിട്ടാണോ ഞാൻ എൻ്റെ പ്രൊഫഷൻ തെരഞ്ഞെടുക്കേണ്ടത്? ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കാക്കയിടാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാ. ആ നീ കാക്കയിടുന്നതിന് മുമ്പ് തന്നെ വൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വയലന്റ് ആവുന്ന ആളാ. അപ്പൊ പിന്നെ കാക്കയിട്ടാലത്തെ അവസ്ഥയോ? തെറ്റ് ചെയ്യുന്നവരെ നീ വെറുതെ വിടുവോ? ആ അതുറപ്പല്ലേ. ഒരു എസ് ഐ ആയിട്ട് നിയമനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ I P S എൻ്റെ നോട്ടം. അതിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ നീ പിടിച്ചാ കിട്ടാത്ത ദൂരത്തേക്കല്ലേ പോകുന്നത്. എവിടെ പോയാലും നീ വിളിക്കുമ്പോൾ നിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഓടി എത്തില്ലേ എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഉറപ്പാണോ? ആ അങ്ങനെ എത്താതിരിക്കാൻ പറ്റില്ലല്ലോ. ഓടി വന്നില്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യുന്നല്ലേ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു ആപത്തും ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളാ ഞാൻ. അപ്പോഴേക്ക് അനി പറഞ്ഞു, എടോ ഞാനൊരു സത്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങൾ നിന്റെ കൂടെ ചെലവഴിക്കാൻ കിട്ടുന്ന ഈ നിമിഷങ്ങൾ മാത്രമാണ്. അപ്പൊ അനാമികയെ നിനക്ക് നിന്റെ ബ്രാഞ്ചിൽ ചേർത്തൂടെ? എന്നിട്ട് നിനക്ക് അവളുമായിട്ട് പൊരുത്തപ്പെട്ട് പൊക്കൂടെ? എല്ലാം അറിഞ്ഞിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് നന്ദു? അപ്പോൾ നന്ദു പറഞ്ഞു, ഞാനും കൺഫ്യൂഷനിലാണ്. അപ്പോഴേക്ക് നന്ദു ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. കാരണം ആ ഒരു പൂജാരി പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുക, ജ്യോത്സ്യൻ പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുക, മോള് സ്നേഹിച്ച പയ്യനെ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ കാര്യമൊക്കെ. നീ എന്താ ഈ ആലോചിക്കുന്നത്? ആ എനിക്ക് ഭയമാണ്, അടുത്തതായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഒരു പേടിയുണ്ട്. എന്തു പറ്റി നിനക്കെന്താ ഇത്ര ഭയം? എന്തായാലും നിന്നെ പരിചയപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ഒരു നിരാശയുണ്ടായിരുന്നില്ല. എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തീയാ കടന്നു വന്നത്. എനിക്ക് അവളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നൊരു ചിന്തയാ. വിവാഹത്തെപ്പറ്റിയും വിവാഹ ജീവിതത്തെ പറ്റിയൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എനിക്ക് വിവാഹത്തിന് മുമ്പ്. നിന്നെ അല്ലാതെ മറ്റാരെയും ഞാൻ സ്നേഹിച്ചിട്ടുമില്ല. അത്രയും നന്നായി ജീവിച്ചിട്ടും എന്തുകൊണ്ട് നല്ലൊരു ബന്ധവും ആഗ്രഹിച്ച പെണ്ണിനെ ദൈവം എനിക്ക് തന്നില്ല? അതിൻ്റെ കടുത്ത നിരാശയിലാണ് ഞാൻ. ജാതകദോഷമൊക്കെ ആയിരിക്കാം. ആ എന്തായാലും പുരോഹിതനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, ഞാനും അനാമികയും അധികകാലം ഒന്നിച്ച് മുന്നോട്ട് പോവില്ല എന്ന്. അത് തന്നെയാണ് നന്ദു സത്യം. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ പിരിയേണ്ടവരാ. പിന്നെ ഞാൻ എന്തിനവളെ സ്നേഹിക്കണം? ഒരു കാര്യം ഞാൻ നിന്നോട് തറപ്പിച്ച് പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ പിരിയുകയാണെങ്കിൽ അനാമികയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ വീട്ടുകാർ കണ്ടെത്തില്ല. ആ സ്ഥാനത്ത് നീ വേണം. അനിയുടെ വാക്കുകൾ കേട്ട് നന്ദുവിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ടെങ്കിൽ ആ സന്തോഷം പ്രകടിപ്പിച്ചില്ല കേട്ടോ. അനി അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവളുടെ മുഖത്തൊരു പുഞ്ചിരിയും ഒക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ആശങ്കയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഇരുന്ന് പഴംപൊരിയൊക്കെ തിന്നോണ്ടിരിക്കുക. നയനയല്ല, നവ്യ പഴംപൊരിയൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയന കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വരിക. ആഹാ, നിന്റെ അമ്മായിമ്മയ്ക്ക് നന്നായിട്ട് പലഹാരം ഉണ്ടാക്കാൻ അറിയാം. ആ ഞാനും കഴിച്ചു ആവശ്യത്തിന്. ഈ മാറ്റം കണ്ടിട്ട് അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയോന്നൊരു സംശയം. അപ്പൊ നവ്യ പറഞ്ഞു, ചുമ്മാതാ, നിന്നെ കുറിച്ച് പറയുമ്പോഴൊക്കെ ആ മുഖത്തെ ദേഷ്യം ഒന്ന് കാണണം. ആദർശേട്ടനെ കരുതി മാത്രമാ അവർ ഈ സ്നേഹമൊക്കെ നടിക്കുന്നത്. നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആദർശേട്ടന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ല എന്ന് നിന്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം.
ആ അതും ശരിയാ. ആദർശേട്ടൻ ഇന്ന് വൈകുന്നേരം ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നുണ്ട്. എന്നെ ക്ഷണിച്ചിട്ടുണ്ട് നവ്യേച്ചി. അതായത് എൻ്റെ പുതിയ ഡിസൈൻസ് ഒക്കെ അവിടുത്തെ ക്ലയൻസിനെ കാണിക്കുന്നുണ്ട്. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു വലിയ അവസരമല്ലേ മോളെ എന്ന് നവ്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പൊ കിട്ടിയത് തന്നെ വലിയ അവസരമാണ്. ഇത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അതെ നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ട് നിന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ ചെയ്തത്, എന്നാലും അത് നന്നായി. അതുകൊണ്ട് ദൈവം നിനക്ക് തന്ന കഴിവ് ക്ലാവ് പിടിച്ചു പോവില്ലല്ലോ. അപ്പൊ നയന പറഞ്ഞു, അങ്ങനെ അങ്ങനെയാ അങ്ങനെ തന്നെയാ ഞാനും ചിന്തിക്കുന്നത്. എന്നാലും ആ ആദർശേട്ടനില്ലാത്ത ഒരു ദിവസമായിന്ന് നിനക്കതിൽ വിഷമമുണ്ടോ? ഏ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് രാത്രിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അഭി കൂടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ ഉറങ്ങിക്കഴിയുമ്പോഴാ കുടിച്ചിട്ട് അവൻ മിക്കപ്പോഴും കയറി വരുന്നത്. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ അവൻ ചില സത്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. എൻ്റെ ജീവിതം, എൻ്റെ കൂടെയുള്ള ജീവിതം മടുപ്പായി തുടങ്ങി, അതുകൊണ്ടാ കുടിക്കുന്നത്. കുഞ്ഞു പോലും അവൻ്റെ ആണെന്ന് അവൻ അംഗീകരിക്കുന്നില്ല. ആ ഒരു രീതിയിലുള്ള ഒരു ജീവിതം. സത്യം പറഞ്ഞാൽ പുറമേ കാണിക്കുന്നില്ലെങ്കിലും മരിച്ച് ജീവിക്കുക മോളെ ഞാൻ. ഒരു സമയത്ത് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെയാണ് ഞാനും അമ്മയും ഒക്കെ നടന്നിരുന്നത്. എന്നാൽ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതിനൊക്കെ ഒരുപാട് മുകളിലാണ് നമ്മളെ സ്നേഹിക്കുന്നവരുടെ തണല് എന്ന്. ജീവിക്കാൻ പണം വേണം, പക്ഷെ ജീവിക്കണമെന്ന് തോന്നണമെങ്കിൽ നമുക്കൊപ്പമുള്ള ഉള്ള ആൾക്കാർ നമ്മളെ സ്നേഹിക്കണ്ടേ. അപ്പൊ എല്ലാം ശരിയാവും ചേച്ചി. ഞാൻ ആദർശേട്ടനും കീരിയും പാമ്പും പോലെ കഴിഞ്ഞതല്ലേ, എന്നിട്ടിപ്പൊ ഞങ്ങളുടെ ജീവിതം എങ്ങനെയായി എന്നൊന്ന് ഓർത്തു നോക്കിക്കേ. അതുപോലെ അഭിക്കും മാറ്റം ഉണ്ടാകും. ആ അങ്ങനെ മാറണമെങ്കിൽ അവളുടെ അമ്മ മരിക്കണം. അവരാ അവനെ ഇങ്ങനെയാക്കി മാറ്റിയത്. അവര് ചാവാതെ എന്തായാലും അവൻ മാറുന്ന എനിക്ക് തോന്നുന്നില്ല. അത് ശരിയാണെന്ന് നയനയ്ക്കും തോന്നി കേട്ടോ. നമ്മുടെ ദേവയാനിയാണെങ്കിൽ രാത്രി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഫോണിൽ നയനയുടെ ആദർശിന്റെ ആ കല്യാണ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. വല്യമ്മേ. ആ എന്താ മോളെ? എനിക്കിവിടെ ഒരു സുഖം തോന്നുന്നില്ല വല്യമ്മേ, ഞാൻ അങ്ങ് വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക. എന്തു പറ്റി, നീ എന്താ അങ്ങനെ പറയുന്നത്? ഈ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായതല്ലേ? കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികളെ ബന്ധം പിരിഞ്ഞു പോകുന്നത് അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. അപ്പൊ ഞാൻ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കണം എന്നാണോ പറയുന്നത്? നിനക്ക് എന്താ മോളെ പറ്റിയത്? എന്നോട് എനിക്ക് ഒരു സ്നേഹവും ഇല്ല. അവൻ എപ്പോഴും സംസാരിക്കുന്നത് അവന്റെ ഏട്ടത്തെ പറ്റിയും നന്ദുവിനെ പറ്റിയും ഒക്കെയാ. മോൾക്കറിയാലോ, നയന ഈ വീട്ടിൽ വന്ന നാള് മുതൽ എനിക്ക് അവളെ വലിയ ഇഷ്ടമാണ്. പിന്നെ ആദർശും നയനയും അകന്നിരിക്കണ സമയത്ത് പോലും അനി നയനയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നയനയെ സപ്പോർട്ട് ചെയ്തേ നിന്നിട്ടുള്ളൂ. എല്ലാ കാര്യത്തിലും ആദർശിനെ അനുസരിക്കുന്ന അനി നയനയുടെ കാര്യത്തിൽ അവന്റെ ഏട്ടൻ്റെ അടുത്ത് എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, അവന് സത്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മനസ്സിൽ ഒരു നന്മയില്ലാത്തവരെയാണ് അവനിങ്ങനെ സ്നേഹിക്കുന്നത്. കാര്യങ്ങൾ ഇനി കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് ഞാൻ ഇനി പോകാന്ന്.
അത് മോളുടെ അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഏതൊരു അച്ഛനും അമ്മയ്ക്കും വിഷമാവില്ലേ? ആ വിഷമൊക്കെ ഉണ്ട്. പിന്നെ ശ്വാസം മുട്ടൽ ഒരുപാടാണെങ്കിൽ തിരികെ ചെന്നോളാൻ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞാനൊരു ഒറ്റ മോളാ. എന്നെ നോക്കാനായിട്ട് അവർക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എന്തിനാ എന്നെ സ്നേഹിക്കാത്ത ഒരാളുടെ ഒപ്പം കടിച്ചു തൂങ്ങുന്നത്? നീ അങ്ങനെ ചിന്തിക്കല്ലേ. ഞാൻ അവനെ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം, അവനെ മനസ്സിലാക്കാം. അനിയും ആദർശം എനിക്ക് രണ്ടല്ല, ഒന്ന് തന്നെയാ. അത് മോള് മനസ്സിലാക്കി പെരുമാറിയാൽ മാത്രം മതി. ഉം അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. എന്നാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ ഏ എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവാണ്. അനിയ ഇതേ സമയം പുറത്തിങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ആലോചിക്കുകയാണ്. എന്തായാലും ദേവയാനി അനിയോട് സംസാരിക്കാനൊക്കെ ഓർത്ത് പുറത്തേക്ക് വരിക. അനി, നീ എന്താ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഏ ഒന്നുമില്ല. അനാമിക ചില പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്. അത് കേട്ടപ്പോ തെറ്റാണെന്ന് എനിക്ക് തോന്നിയില്ല, ശരിയാ പറയുന്നതെന്ന് തോന്നി. അവള് പറയുന്നതൊക്കെ ശരിയാന്ന് വിശ്വസിച്ചാ അത് മാത്രമേ നേരം കാണുള്ളൂ. അല്ല വെറുതെ അല്ലല്ലോ അവള് പറയുന്നത്. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണോ? അവൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നീ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? എവിടെ പോയാലും അടിയും വഴക്കും അല്ലേ എന്ന് അനി ചോദിച്ചപ്പോ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ആ ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ആ വല്യമ്മേ, എന്നെ എല്ലാവരും എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ് ഈ ബന്ധം. ആദർശേട്ടനോട് ഞാൻ പലവട്ടം പറഞ്ഞത് ഈ ബന്ധം എനിക്ക് വേണ്ട എന്ന്. അങ്ങനെ വേണ്ടാന്ന് വെച്ചാൽ നിന്റെ അമ്മ അതിന് സമ്മതിക്കുമായിരുന്നോ? ഏ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് അനാമികയും അവളുടെ വീട്ടുകാരെയും നിരാശപ്പെടുത്താൻ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും പറ്റുമായിരുന്നോ? അല്ല ഞാൻ സമ്മതിക്കുമായിരുന്നോ? സത്യം പറയാലോ വല്യമ്മേ, ഈ സമ കല്യാണത്തോടെ എൻ്റെ മനസ്സമാധാനം പോയി. ചില സമയത്ത് എവിടേക്കെങ്കിലും ഓടിപ്പോയാലോന്ന് പോലും തോന്നിപ്പോവുക എനിക്ക്. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ വിവാഹ ജീവിതം തകരുന്നതും ആദർശിന്റെ ജീവിതമൊക്കെ തകരുന്നതൊക്കെ എനിക്ക് ഒരുപോലെയാണ്. എനിക്ക് വിഷമമാണ്. ഒരിക്കലും നിങ്ങളെ ഞാൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല. നിനക്കും അതറിയാവുന്നതല്ലേ മോനെ? ഏ നിന്റെ നേട്ടത്തെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടും ആദർശിൻ ആദർശിന് വിഷമം കണ്ടിട്ടാ ഞാൻ വിളിച്ചോണ്ട് വന്നത് പോലും. അപ്പോഴേക്കും അനി പറഞ്ഞു, ആ ഇവിടെ ആരും എൻ്റെ വിഷമം കാണുന്നില്ല, എൻ്റെ അമ്മ പോലും കാണുന്നില്ല. അവൾ അനന്തപുരിത്തറവാട്ടിലെ മരുമകളാണ് എന്ന് മേനി പറയും, അല്ലാതെ അവൾ എന്നെ ഒരു ഭർത്താവായിട്ട് കാണുന്നില്ല. അവളുടെ അച്ഛനും അമ്മയും തന്നെ അങ്ങനെ തന്നെ. അപ്പൊ അതിന് നീ അവളെ ഭാര്യയായിട്ട് കാണുന്നുണ്ടോ? അതിനെ സ്നേഹിക്കണ്ടേ? അവളും എപ്പോഴും അടുത്ത് വന്നാൽ തർക്കവും വഴക്കും മാത്രമേ ഉള്ളൂ. കല്യാണം വരെ എൻ്റെ ജീവിതത്തിൽ ഒരു പച്ചപ്പുണ്ടായിരുന്നു, അതാ ഇല്ലാതായത്. മോനെ, കല്യാണം കഴിഞ്ഞ് മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ബന്ധം പിരിയുന്നത് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആത്മഹത്യ ചെല്ലുന്നത് ചെയ്യുന്നതിന് തുല്യമാ. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല.
അവള് ചില നേരത്തെ നമ്മൾ ചില നേരത്തെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവരുടെ മാനസികാവസ്ഥ അറിഞ്ഞ് വേണം മുന്നോട്ട് പോകാനായിട്ട്. നീയും അനാമികയും തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയാ അത് ഈ കുടുംബത്തെ തകർക്കും. നിന്റെ ഭാര്യയെ എല്ലാവരും കൂടി പുറത്താക്കിയിട്ട് നിന്റെ അമ്മ പറയും. പിന്നെ പഴിചാരലിലും കുറ്റപ്പെടുത്തലിലും ആയിരിക്കും അവസാനിക്കുന്നത്. നോക്ക്, കല്യാണം കഴിഞ്ഞ സമയത്ത് നയനയെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു നമ്മുടെ ആദർശിന്. എനിക്കിപ്പോഴും ഇഷ്ടമല്ല അവളെ. എന്നിട്ടും എന്തുകൊണ്ട് ആദർശ് ആ സമയത്ത് അവളെ കളഞ്ഞില്ല? അത് ഈ തറവാടിനെയും തറവാട്ടിലുള്ള അംഗങ്ങളെയും കുറിച്ച് ഓർത്തിട്ട് മാത്രമാ. അതിന് ഏട്ടത്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ലല്ലോ. ഏട്ടത്തിക്ക് വലിയ ഇഷ്ടമായിരുന്നല്ലോ, ഏട്ടത്തി നല്ലവളായിരുന്നല്ലോ. പക്ഷെ ഇവിടെ അതല്ല. ഞാൻ അനാമികയുടെ മനസ്സിലില്ല. അവൾക്ക് സ്വത്ത് മാത്രം മതി. മറ്റേതോ ലോകത്താണ് അവൾ ജീവിക്കുന്നത്. അവൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഈ രീതിയിൽ പോകാനേ എനിക്ക് പറ്റുള്ളൂ. അവൾ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരിക്കലും അവൾ ഈ വീട്ടിൽ നിന്ന് പോവില്ല. എന്തായാലും അവൾ പോവരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവാ. അനി ആകെ ധർമ്മസങ്കടത്തിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും അഭിയുമാണ് കേട്ടോ. അഭി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, എടാ നീ ഇതെങ്ങോട്ട് പോവാ? എനിക്കൊന്ന് രണ്ടുപേരെ കാണാനുണ്ട്, പുറത്തേക്ക് പോവാ. ആ കാണുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ എത്രയോ പെൺകുട്ടികളുടെ പിന്നാലെ ചുറ്റി തിരിഞ്ഞതാ, ഇപ്പോഴും കുറവൊന്നുമില്ലെന്ന് എനിക്കറിയാം. നവ്യ വന്നതോടുകൂടി നിന്റെ കറക്കം ഇച്ചിരി കൂടിയിട്ടുമുണ്ട്. എന്റെ പൊന്നമ്മ അങ്ങനൊന്നും ഇല്ല. ആ അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. കാശിനോട് അർത്ഥമുള്ള നമ്മളെ ചതിക്കാത്ത പെൺകുട്ടിയെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടും. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ എടാ, ഇവിടെ നിന്റെ അമ്മായി അമ്മയ്ക്ക് ഏതോ ഒരുത്തി കരൾ കൊടുത്തില്ലേ? അങ്ങനെയല്ലേ അവരുടെ ജീവൻ നിലനിന്ന് നിർത്തിയത്? അവൾക്ക് അമ്പത് ലക്ഷത്തിന്റെ ചെക്കാണ് ആ ഏട്ടത്തി കൊടുത്തു വിട്ടത്. ആ ചെക്ക് ഇതുവരെ പാസ്സായിട്ടില്ല. അതുകൊണ്ട് നമുക്കെന്താ മെച്ചം? എടാ, കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ നീ കണ്ടെത്തുവാണെങ്കിൽ ആ അമ്പത് ലക്ഷം നമ്മുടെ കയ്യിൽ എത്തത്തില്ലേ? ഏ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അവളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അവളാണ് കരൾ തന്നതെന്ന് നിന്റെ അമ്മായിയോട് പറയണം. അതിന് ആദർശേട്ടനും അമ്മാവനും ഒക്കെ അറിയാലോ ആ പെണ്ണിനെ. അവരാരും ആ പെൺകുട്ടി ആരാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ. അവര് വെളിപ്പെടുത്താനും പോണില്ല. ആ നിലയ്ക്ക് നിനക്കൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുത്താ പോരെ? അപ്പൊ ആദർശേട്ടനും അമ്മാവനും ഇതൊക്കെ അറിഞ്ഞാലോ? അറിയരുത് അവരാരും. അവരോട് ഇക്കാര്യം പറയരുതെന്ന് നീ നിന്റെ അമ്മായിയോട് പറഞ്ഞു കൊടുക്കണം. ഏ ഏട്ടത്തിക്ക് അറിയേണ്ടത് അവരെ സഹായിച്ച പെൺകുട്ടിയെ തന്നെയാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയേട്ടനോടും ആദർശിനോടും ഒരു കാരണവശാലും അതേക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നൊന്നുമില്ല. പിന്നെന്താ കുഴപ്പം? സംഗതി സക്സസ് ആയി കഴിഞ്ഞാൽ നല്ലൊരു തുക നിന്റെ കയ്യിലിരിക്കും. പകുതി ആ പെണ്ണിന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് ആ പെണ്ണിന് കൊടുത്താൽ മതി. ഉം ഞാൻ ശ്രമിച്ചു നോക്കാം. റിസ്ക് ആണ്, ഒരു റിസ്ക്കും ഇല്ല, റിസ്ക്കും ഇല്ല. ഏത് പെൺകുട്ടി നാടകം കളിക്കാൻ തയ്യാറായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കും. ആ എന്നാ പിന്നെ ഞാനൊരു പെൺകുട്ടിയെ കണ്ടെത്താം.
ഞാൻ നോക്കട്ടെ അമ്മേ, പൈസ എനിക്കും ആവശ്യമാണല്ലോ. മാസം മാസം നല്ല രീതിയിൽ പൈസ കിട്ടിക്കൊണ്ടിരുന്നതാ, അത് ഇല്ലാതാക്കിയത് ആദർശ. അവൻ എന്നെ വെറും ഒരു ജോലിക്കാരനാക്കി മാറ്റി. സാരമില്ല, അവന്റെ അമ്മയിൽ നിന്നും നല്ലൊരു തുക ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിക്കാം. എന്തായാലും ഈ അവസരം ഞാൻ നഷ്ടപ്പെടുത്തില്ല എന്ന് അമ്മയോട് പറഞ്ഞ് നമ്മുടെ അഭി പോവുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again, thank you.